വയറ് കുറയ്ക്കാൻ സഹായിക്കുന്ന ചില എളുപ്പ വഴികളാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. വയറ് കുറയ്ക്കുവാൻ ദിവസവും 7-8 ഗ്ലാസ് വെള്ളം കുടിക്കുക. നടക്കുന്നത് ഒരു നല്ല വ്യായാമമാണ്. വയറിൻ്റെ സൗന്ദര്യത്തിന് നടക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾ ഉപ്പ് കൂടുതൽ കഴിക്കുന്നവരാണോ എങ്കിൽ ഇനി മുതൽ ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഉപ്പ് നമ്മൾ കഴിച്ചാൽ ശരീരത്തിൽ വെള്ളം ഫോം ചെയ്യാൻ ഇടയാകുകയും വയറ്റിലെ കൊഴുപ്പിൻ്റെ അളവ് വർദ്ധിക്കുകയുമാണ് ചെയ്യുന്നത്. അടിവയറ്റിലെ കൊഴുപ്പ് കൂട്ടുന്ന ഒന്നാണ് പഞ്ചസാര. അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക. ശർക്കരയോ തേനോ നമുക്കതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കറുവാപ്പട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി ശരീരത്തിലുള്ള കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് കറുവാപ്പട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഓറഞ്ച്. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ശരീരം തടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓറഞ്ചിലെ വൈറ്റമിൻ സി ഇത് നിയന്ത്രിക്കുന്നു. സ്ട്രെസ് ഉണ്ടാകുന്നത് തടയാനും സഹായിക്കുന്ന ഒന്നാണ്. തൈര് കഴിക്കുന്നതും വയറ്റിലെ കൊഴുപ്പിനെ തടയാൻ സഹായിക്കുന്ന ഒന്നാണ്. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും വയറ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അടിവയറ്റിലെ കൊഴുപ്പിനെ തടയാനായിട്ട് പച്ച വെളുത്തുള്ളി വളരെ നല്ലതാണ്. അത് പച്ചയ്ക്ക് തന്നെ കഴിക്കുക. മധുരക്കിഴങ്ങിലുള്ള നാരുകൾ ദഹനപ്രക്രിയയെ ത്വരിതപ്പെടുത്തുകയും വയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് തടയുകയും ചെയ്യുന്നു. ബീൻസ് ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണ്. ബീൻസ് കഴിക്കുന്നതും വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. വയറ്റിലെ കൊഴുപ്പകറ്റാൻ ഒന്നാന്തരമാണ് കുക്കുംബർ. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനത്തിന് ഇത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ വയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് തടയും. കൊഴുപ്പ് കൂടുതലുള്ള ഇറച്ചിയൊക്കെ കഴിക്കുന്നവർ തീർച്ചയായും കുക്കുംബർ സാലഡ് കഴിക്കുക. മുട്ടയുടെ വെള്ള ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. തടി കൂടാതെ തന്നെ ഇതും വയറ്റിലെ കൊഴുപ്പടിഞ്ഞു കൂടാതിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്.